ആ ഓക്കെ.
അച്ഛാ, പിന്നെ പിന്നെ പോവും.
അതിന് അതിന്
അങ്ങട്
കുറേ ഫീസ്. ബെൻസിന്റെ താക്കോലുണ്ട്, പക്ഷെ ബെൻസ് കടത്തില്ല.
അച്ഛാ, ഞാനിങ്ങോട്ട് കാലൊക്കെ പിടിച്ചു തരാം അച്ഛാ, ഒന്ന് കൊണ്ടുപോകാ പ്ലീസ്. എന്താ അച്ഛാ? അച്ഛൻ ഒന്ന് പോയിട്ടിരിക്കണ്ട് കണ്ടൊരു പതിനഞ്ചോ എത്രയാ?
എടാ, നിനക്ക് പതിനാല് വയസ്സ്, പിന്നെ എങ്ങനെയാടാ എന്റെ അച്ഛന് പതിനഞ്ച് വയസ്സാവുന്നത്?
കണ്ട അങ്ങനെ പറയും.
നീയേ സോപ്പിടാൻ മിടുക്കനാന്നുള്ളത് പണ്ടേ നമുക്കറിയാം.
എന്താ?
എന്റെ അടുത്ത് അത് ചെലവാവില്ല മോനെ.
നല്ല മോശമായി നമ്മുടെ മോനല്ലേ, എന്നാലും കൊടുത്തേക്കാം.
ആ വേണ്ട, ആയിരത്തഞ്ഞൂറിന് ആയിരത്തഞ്ഞൂറിന് വേണ്ടേ? അത് വേണ്ടേ?
എന്താ?
എല്ലാരും ഇങ്ങനെ ആ
എന്നാലും കൊടുത്തേക്കാം നമ്മുടെ മോനല്ലേ.
നോക്കട്ടെ, ആ നോക്കിയിട്ട് പറയാ, അത്രേ ഉള്ളൂ.
നോക്കണം. നോക്കണം.
ആ ഉം.
ആ, നോക്കണം. ഇല്ല.
നോക്കട്ടെ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.